ഹലോ ഗായ്സ്, റിച്ചൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന്റെ മുമ്പ് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അനേബിൾ ചെയ്താൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇതാണ് ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇനി നമുക്ക് അൺബോക്സിലേക്ക് കടക്കാം. ഇതിന്റെ കാക്കു എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് ആദ്യം തന്നെ നമുക്ക് ടയറിലേക്ക് പോകാം. ടയർ ഇതാണ്. നമ്മളെ ബൈക്കിന്റെയും കാറിന്റെയും പോലെ ഒരു വീലുണ്ട്, പ്ലാസ്റ്റിക്കിന്റെ വീലാണെന്നുള്ളൂ. പിന്നെ ഇതിന്റെ മേലെ ഒരു ഡബ്ബർ കോട്ടിംഗ് ആണ്. നല്ല ഒരു കോട്ടിങ് അവർ കൊടുത്തിട്ടുള്ളത്. ഇത് നല്ല ക്വാളിറ്റി ഉള്ളൊരു കോട്ടിംഗ് ആണ്. പിന്നെ അവർ ഇങ്ങനെ ഒരു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ ഒപ്പം തന്നെ 4 സ്ക്രൂ വെച്ചൊരു കമ്പി, ഇരുമ്പിന്റെ ഒരു കമ്പിയുണ്ട്. പിന്നെ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട് കേട്ടോ. അത് നല്ല പ്രസ് ചെയ്ത് നല്ല പ്രസ് ചെയ്ത് മുമ്പ് വലിച്ചങ്ങനെ വലിയവർക്ക് ഇടാൻ പറ്റും. പിന്നെ ഇത് നല്ല പ്രസ് ചെയ്ത് ഇങ്ങോട്ടാക്കിയാൽ നല്ല ബാക്കൊക്കെ പുഷ് ചെയ്താൽ ചെറിയവർക്ക് വിടാൻ പറ്റും. പിന്നെ ഇതൊരു സ്റ്റിക്കറാട്ടോ, നമ്മൾ ഷൂമൊക്കെ ഉണ്ടാവും. പിന്നെ ഒട്ടിപ്പാണ്, ഇതിങ്ങനെ ഒട്ടിക്കൊക്കെ ചെയ്യാം. പിന്നെ ഇത് ഇങ്ങനെ ഇടാനുള്ളതാട്ടോ. നല്ല എന്നാലുള്ളൂ നല്ലോണം ടൈറ്റ് ആവുക. അപ്പൊ നല്ലൊരു ഇതിനി ഞാൻ ഇട്ട് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഇടേണ്ടത് നോക്കാം. ആദ്യം നമ്മളിങ്ങനെ കാലൊക്കെ ഇടാട്ടോ. ഇത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ട് ഞാൻ ഇനി ഇത് കുറച്ചേരം കഴിഞ്ഞിട്ട് ഓട്ടാന്ന് കരുതി. അപ്പൊ ഞാൻ ഇനി ഓട്ടാൻ പോവുകയാണ് ഗൈസ്. ഞാൻ ആദ്യമായിട്ട് ഓട്ടുന്ന കൊണ്ടാണ് മൂണത്.